അഭിവാദ്യം സംസാരിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് സെക്രട്ടറി സഖാവ് ഷിജിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ പുതുവർഷ പുലരിയിൽ ജനുവരി 20-ാം തീയതി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം, ഡിവൈഎഫ്ഐയുടെ തീരുമാനപ്രകാരം മനുഷ്യച്ചങ്ങല തുറക്കുന്ന വിവരം ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അറിഞ്ഞിരിക്കുമല്ലോ. 987-ലാണ് ഡിവൈഎഫ്ഐ ആദ്യമായി മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലക്ഷക്കണക്കിന് വരുന്ന യുവതി യുവാക്കൾ, ബഹുജനങ്ങൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പോരാട്ടത്തിനാണ് 987 വേദിയായത്. അതിനുശേഷം 35 വർഷത്തിന് ശേഷമാണ് ഡിവൈഎഫ്ഐ വീണ്ടും സമരമുഖത്തേക്ക് ഇറങ്ങുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവും അതോടൊപ്പം തന്നെ റെയിൽവേ യാത്രാ ദുരിതം, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം, നിയമന നിരോധനം എന്നീ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള മൂന്ന് മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്താകമാനം വ്യത്യസ്തമായിട്ടുള്ള പ്രചരണ പരിപാടികൾ ഡിവൈഎഫ്ഐ നടത്തുകയാണ്. ഇതിനോടനുബന്ധിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ മേലാറ്റൂർ മേഖലാ കമ്മിറ്റി ഇവിടെ നൈറ്റ് റൺ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഈ ബ്ലോക്കിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള പ്രചരണ പരിപാടികൾ, ഷൂട്ടൌട്ട് മത്സരങ്ങൾ, മെഹന്തി ഫെസ്റ്റ്, ചിത്രരചനാ മത്സരം തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രചരണ പരിപാടികൾ മേഖലാ തലങ്ങളിലും യൂണിറ്റ് തലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് 9 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യം, മതനിരപേക്ഷത, ഭരണഘടനയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത മേഖലയിലും, അത് ഏത് മേഖല പരിശോധിച്ചാലും എല്ലാ മേഖലയിലും വലിയ പ്രതിസന്ധിയാണ് ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്നുള്ളത് യുവജനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ അസിം പ്രേംജി യൂണിവേഴ്സിറ്റി പുതിയ ഒരു കുറിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. അതിന്റെ കണക്ക് പ്രകാരം ഇന്ന് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് എന്ന് പറയുന്നത് 8.7 ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കണക്കുകൾ പുറത്തു വരികയാണ്. ഏകദേശം 42 ശതമാനത്തോളം വരുന്ന യുവാക്കൾക്ക് ഇന്ത്യയിൽ തൊഴിലെടുക്കുന്നില്ല എന്നുള്ള കണക്കുകൾ ഏറ്റവും അവസാനമായി പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ മറിച്ച് കേരളത്തിൽ കഴിഞ്ഞ 6 മാസക്കാലത്തിനുള്ളിൽ 16,000 എന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി PSC മുഖാന്തരം കഴിഞ്ഞു എന്നുള്ള കണക്ക് ഇപ്പുറത്തും വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ പൂർണ്ണമായി കേന്ദ്രത്തിന്റെ നിയമന നിരോധനം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽവേ.
ആ റെയിൽവേയിൽ ഏകദേശം 10 ലക്ഷത്തോളം വരുന്ന ആളുകൾ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ലോക്കോ പൈലറ്റിന്റേത് ഉൾപ്പെടെ അവിടെ നികത്തപ്പെടാതെ കിടക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഇടപെടലുകൾ നടത്താൻ വേണ്ടി തയ്യാറാവുന്നില്ല. അങ്ങനെ ആകെ മൊത്തം പരിശോധിച്ച സമയത്ത് 54,000 കോടി രൂപ കേന്ദ്രം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിന് കൊടുക്കാനുണ്ട് എന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. ഇതിനെല്ലാം പശ്ചാത്തലത്തിലാണ് ഡിവൈഎഫ്ഐ ഈ ജനുവരി 20-ാം തീയതി വലിയ പ്രതിഷേധ പരിപാടിയായി ഇവിടെ മനുഷ്യച്ചങ്ങല തീർക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പൊ ആഗോള പട്ടിണി സൂചിക ഇവിടെ പുറത്തുവിട്ടു. ആഗോള പട്ടിണി സൂചിക പുറത്തുവിട്ട സമയത്ത് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 111-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി വന്ന സമയത്ത് പറഞ്ഞതെന്താ? എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ഏറ്റവും വലിയ മുദ്രാവാക്യമെല്ലാം വച്ചുകൊണ്ടാണ് കേന്ദ്രം അധികാരത്തിൽ വന്നത്. എന്നാൽ ഈ മേഖലയിലുള്ള സ്ഥിതി എന്താ? എത്രയോ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾ, ആളുകൾ ഇവിടെ പട്ടിണി കിടന്നുകൊണ്ട് ഓരോ ദിവസവും ഓരോ മിനിറ്റിലും നമ്മുടെ ഇന്ത്യയിൽ മരിച്ചു വീഴുന്നുണ്ട് എന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുകയാണ്.